അറഫ കഴിഞ്ഞാൽ പിന്നെ മുസ്ദലിഫ. അറഫന്റെ പകൽ അസ്തമിച്ചതിന് ശേഷമാണ് അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് വരിക. മുസ്ദലിഫയിൽ വന്നാൽ മുസ്ദലിഫയിൽ എന്താ? മുസ്ദലിഫയിൽ രാപ്പാർക്കലാണ് അല്ലേ? അൽ മബീത്തു ബി മുസ്ദലിഫ, മുസ്ദലിഫയിൽ രാപ്പാർക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസ്ദലിഫയിൽ വന്ന് മുസ്ദലിഫയിൽ എന്താ പറഞ്ഞത്? ഇതൊന്ന് വായിച്ചേ. മഗ്രിബും ഇശയും ജമ്മാക്കിയും ഇശാ ഖസറാക്കിയും നിസ്കരിക്കുക, പിന്നെ ഉറങ്ങുക. മുസ്ദലിഫയിൽ എത്തിയ ഉടനെ ജമ്മും ഖസറായിട്ട് മഗ്രിബ് ഇശയും നിസ്കരിക്കുക, എന്നിട്ട് അവിടെ കിടന്നുറങ്ങുക. അതാണ് വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയാണ് ചെയ്തത്. മഗ്രിബ് ഇശയും നിസ്കരിച്ചിട്ട് പിന്നെ അവിടെ കിടന്നുറങ്ങി. ഫജർ ആദ്യ ടൈമിൽ എഴുന്നേറ്റു, ഫജർ ആദ്യ ടൈമിൽ എഴുന്നേറ്റു. പക്ഷെ ചില ആളുകൾ ഈ ചിത്രത്തിൽ കാണുന്ന പോലെയാണ്, അവർക്ക് മുസ്ദലിഫിന്റെ രാത്രി കല്ല് പെറുക്കൽ, കല്ല് പെറുക്കുക, കല്ല് അളക്കുക, കല്ല് കഴുകുക, കല്ല് ഉണക്കുക, എന്നിട്ട് അതൊക്കെ ബോട്ടിലാക്കി തരംതിരിച്ച് പിന്നെ ദിവസങ്ങൾക്ക് വകവെച്ച് ഇങ്ങനെ ചിലർ കഴിയും. അതല്ല മുസ്ദലിഫ എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഈ മുസ്ദലിഫ അതിന്റെ പേര്, ഇത് മുസ്ദലിഫയുടെ മസ്ജിദാണ്. ഈ മസ്ജിദിന് പേര് അൽ മഷ്അറുൽ ഹറാം എന്നാണ്. അൽ മഷ്അറുൽ ഹറാം, മസ്ജിദുൽ മഷ്അറുൽ ഹറാം. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് ഫൈദ അഫൽതും മിൻ അറഫാത്തിൻ, നിങ്ങൾ അറഫയിൽ നിന്ന് ഒഴുകി വന്നാൽ ഫദ്കുറുല്ലാഹ ഇൻദൽ മഷ്അരിൽ ഹറാം, മഷ്അറുൽ ഹറാമിങ്കൽ നിങ്ങൾ അള്ളാഹുവിനെ ദിക്റിൽ കഴിയുന്നതാണ്. മഷ്അറുൽ ഹറാം എന്നാണ് ഈ മസ്ജിദ്, അതിന്റെ പരിസരം. ഇതാണ് അൽ മഷ്അറുൽ ഹറാം. മുസ്ദലിഫന്റെ മറ്റൊരു പേരാണ് മുസ്ദലിഫ അൽ മഷ്അറുൽ ഹറാം. പിന്നെ ഇവിടെ ഒരു പർവ്വതം ഉണ്ടായിരുന്നു. ആ പർവ്വതത്തെ കുറെ ഭാഗം നിരത്തി, അതിനാണ് ഖുസഹ് എന്ന് പറയാം. ഖുസഹ് ഹദീസിൽ കാണാം ഈ ഖുസഹിനെ കുറിച്ച്. മുസ്ദലിഫിന്റെ മറ്റൊരു പേരാണ് ഖുസഹ്. അതേപോലെ തന്നെ ഹദീസിൽ കാണാം ജമ്മ എന്ന പ്രയോഗം. ജമ്മ മുസ്ദലിഫിന്റെ മറ്റൊരു പേരാണ്. ഏഹ് മുസ്ദലിഫക്ക് നാല് പേര്: മുസ്ദലിഫ, പിന്നെ അൽ മഷ്അറുൽ ഹറാം, ഖുസഹ്, പിന്നെ ജമ്മ. ഏഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വഖഫ്തു ഹാഹുന, ഞാൻ ഇവിടെ നിന്നു. വജമ്മ കുല്ലുഹു മൗഖിഫ്, ജമ്മ മുഴുവൻ നിൽക്കാനുള്ള സ്ഥലമാണ്. ജമ്മ എന്ന് പറഞ്ഞാൽ മുസ്ദലിഫ. ഏഹ് ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസ്ദലിഫയിൽ വന്നു. എന്നിട്ട് മഗ്രിബ് ഇശ നിസ്കരിച്ച് പറഞ്ഞ പോലെ എന്നിട്ട് അവിടെ അന്തി ഉറങ്ങി, രാത്രി പാർത്തു. മുസ്ദലിഫ എന്നതിന് പറയാൻ തന്നെ കാരണം സാമീപ്യം, അടുപ്പം എന്നാണ്. നമ്മൾ അള്ളാഹുവിന്റെ അതിഥികളായി വന്ന് അള്ളാഹുവിന്റെ സമീപസ്ഥരായിട്ട് അന്തി ഉറങ്ങുന്ന രാവാണ് മുസ്ദലിഫ. അതിനുള്ള സ്ഥലമാണെന്ത്? മുസ്ദലിഫ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മുസ്ദലിഫയിൽ വെച്ച് കല്ല് പെറുക്കിയിട്ടില്ല.
കല്ല് പെറുക്കിയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസ്ദലിഫയിൽ നിന്ന് മിനയിലേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ചാണ് കല്ല് പെറുക്കിയത്, വഴിയിൽ വെച്ച്. അതിൻ്റെ അർത്ഥം ഒരാൾ മുസ്ദലിഫയിൽ വെച്ച് കല്ല് പെറുക്കിയാൽ ശരിയാവൂല എന്നൊന്നുമില്ല. മുസ്ദലിഫയിൽ വെച്ച് കല്ല് പെറുക്കിയാലും കല്ല് ശരിയാവും. ഏ പക്ഷേ ആ കല്ല് പെറുക്കാൻ വേണ്ടിയിട്ട് സമയം രാത്രി കഴിയുക എന്നുള്ളതല്ല. രാത്രി നമ്മൾ എന്തിനാണ് കഴിയേണ്ടത്? ഉറങ്ങാൻ വേണ്ടിയിട്ട്, ഉറങ്ങിക്കഴിയാണ് വേണ്ടത്. അത് ഫജ്ർ വരേക്കും എന്നുള്ളതാണ്. Thwayyib.